കൊല്ലം പ്രവാസി അസോസിയേഷൻ ചിൽഡ്രൻസ് പാർലമെന്റിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി ടുബ്ലി കെ പി എ ആസ്ഥാനത്ത് സംഘടിപ്പിച്ച ഏകദിന സമ്മർ ക്യാമ്പ് കുട്ടികളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ഡ്രോയിങ് ആൻഡ് പെയിന്റിംഗ്, ക്രാഫ്റ്റ് പരിശീലനം, western dance, motivation class, physical and self defence awareness, games എന്നിവ ഉൾക്കൊള്ളിച്ചായിരുന്നു ക്യാമ്പ് സംഘടിപ്പിച്ചത്. അനോജ് മാസ്റ്റർ, അഞ്ജലി രാജ്, വിനു ക്രിസ്റ്റി എന്നിവർ വിവിധ സെഷനുകൾ കൈകാര്യം ചെയ്തു. സമാപന സമ്മേളനം വൈസ് പ്രസിഡന്റ് കിഷോർ കുമാർ ഉദ്ഘാടനം ചെയ്തു. ചിൽഡ്രൻസ് പാർലമെന്റ് കോർഡിനേറ്റർ അനിൽകുമാർ അധ്യക്ഷനായ ചടങ്ങിൽ പി ജി എഫ് കൗൺസിലർ ഷൈജു മാത്യു മുഖ്യാതിഥിയായി പങ്കെടുത്തു. K P A general secretary Jagath Krishnakumar, treasurer Raj Krishnan, സെക്രട്ടറിമാരായ സന്തോഷ് കാവനാട്, അനോജ് master, children's parliament prime minister Muhammad Yaseen എന്നിവർ ആശംസകൾ അറിയിച്ചു. ചിൽഡ്രൻസ് പാർലമെന്റ് കൾച്ചറൽ മിനിസ്റ്റർ ദേവിക അനിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ഫിനാൻസ് മിനിസ്റ്റർ അമൃത ശ്രീ ബിജു നന്ദി അറിയിച്ചു. കൺവീനർ ജ്യോതി പ്രമോദ് യോഗം നിയന്ത്രിച്ചു. പ്രതിഭ അനിൽ, കോയിവിള മുഹമ്മദ്, പി എം പ്രമോദ് എന്നിവർ നേതൃത്വം നൽകി.